Hello guys, welcome back to our channel Smi vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അല്ലൂട്ടൻ വൈശാട്ടിനെ കാണുന്ന വീഡിയോ എടുക്കണേ, അത് ഇടണേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു മൊമെൻറ്റ് എനിക്ക് കിട്ടിയില്ല ഗൈസ്. ഉറക്കത്തിന്റെ ഇടയ്ക്ക് എപ്പോഴോ ചെക്കൻ എണീറ്റ് വൈശാട്ടിനെ കണ്ട് ഉമ്മയൊക്കെ കൊടുത്ത് കെട്ടിപ്പിടിച്ച് കിടക്കുകയായിരുന്നു. അങ്ങനെ ഇതാ രാവിലെ എണീറ്റ് ഞങ്ങൾ എല്ലാവരും കൂടെ കെട്ടും വേണ്ടായി താഴേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. ഗൈസ്, കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും പനിയായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ഇടാനൊന്നും പറ്റാഞ്ഞത് കേട്ടോ. സൗണ്ട് ചിലപ്പം ചെറിയൊരു ചേഞ്ചൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്തേക്കാം. ഇന്ന് ഞങ്ങൾ എണീക്കുന്നതിന് മുന്നേ തന്നെ ഹെയ്സു എണീറ്റുണ്ടായിരുന്നു കേട്ടോ. അത് താഴെ കൊണ്ടുപോയി കിടത്തിയിട്ടുണ്ട് കല്യാണി. അച്ഛൻ എന്താ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആരെങ്കിലും ഒരാൾ അടുത്ത് എപ്പോഴും വേണമല്ലോ. വെല്ലിച്ചൻ കുട്ടീനെ തലേന്നേ കണ്ടിട്ടുണ്ടെങ്കിലും കുട്ടി ഇപ്പോഴാണ് വെല്ലിച്ചനെ കാണുന്നത് കേട്ടോ. കാരണം ഇന്നലെ അവൾ ഉറങ്ങായിരുന്നല്ലോ, അപ്പോഴാണല്ലോ വൈശാട്ടൻ അവളെ കണ്ടത്. അങ്ങനെ അതാ രാവിലെ എണീറ്റ് കുട്ടി ഉണർന്നിരിക്കുമ്പോൾ ഇതാണ് മോളെ വെല്ലിച്ചൻ എന്ന് പറഞ്ഞ് പോയിരിക്കുകയാണ് കേട്ടോ.
ഓ,
അറിയോ?
അതിപ്പോ എടുത്താലേ അറിയൂ.
ഏ?
എടുക്ക്.
ഏ, കരയരുത്. ഏ?
അയ്യോ, ഇടപെടടാ ഇടപെടടാ. ഏച്ചു മോളെ ആടാ എടുത്തത്. ഓ, എന്നാലൊന്ന് പിടിക്കണം. ഓളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ലൊക്കേഷൻ നോക്കിക്കൊണ്ടിരിക്കും. ഏച്ചു മോളെ ആരാ എടുത്തത്? ഏച്ചുവിനെ എടി ഏച്ചുവാ, ഇവളെന്താ ആരാ എടുത്തത്? ഏച്ചു മോളെ എന്താ മൈൻഡില്ലാത്തത്? ഏച്ചി ആടെടുത്ത് വെള്ളിച്ച എത്താണോ എടുത്തടാ? ഏച്ചു മോളെ എടുത്തടാ, നമ്മടെ കൊട്ടിനെയാ. അതൊക്കെ ഈ കഴുത്താണ് എനിക്ക് പ്രശ്നം. ഓ പുലർച്ചക്ക്
അത് തള്ളിട്ടടി.
ഓക്ക് ഒന്നാമത്തെ കാര്യം എന്താ അറിയോ, ഇങ്ങനെ എടുക്കുന്നല്ല ഇഷ്ടം. ഏച്ചു മോളെ
വണ്ടി കൊണ്ടോ?
ആ പല്ല് വെച്ച് വാ, വേഗം വാ, ഇപ്പൊ ചാടിക്ക അച്ഛനൊക്കെ ഒരുമിച്ച്. ഏച്ചു മോളെ.
ഹല്ലൂട്ടൻ ഓൻ്റെ അച്ഛൻ വന്നപ്പോൾ തന്നെ കള്ളപ്പനിയാണ് ഗൈസ്. പനിയാണ് എനിക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞു. അല്ലെങ്കിൽ വിടൂലായിരുന്നു കേട്ടോ. വൈശേട്ടൻ പറഞ്ഞു പാവണ്ട, ഒന്ന് വിടണ്ട, കാരണം പുലർച്ചയ്ക്കാണല്ലോ ഓൻ അച്ഛനെ കണ്ടത് തന്നെ. പിന്നെ പെട്ടെന്ന് സ്കൂളിൽ പോകാൻ പറഞ്ഞാൽ എങ്ങനെയാണ്? അതുകൊണ്ട് ഞാൻ ഇന്ന് ലീവ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ചെക്കൻ വന്ന് പറയുന്നുണ്ട് എനിക്ക് പനിയാണ് കേട്ടോ, എനിക്ക് പനിയാണ് കേട്ടോ എന്ന്. ഇങ്ങനെ എടുക്കണതാണ് കേട്ടോ ഹേസുവിന് ഭയങ്കര ഇഷ്ടം. അതാണ് അവളെ കംഫർട്ടായിട്ട് അവൾ അങ്ങനെ ഇരുന്നോളൂ. എത്ര നേരം വേണേലും പുറത്തെ കാഴ്ച കണ്ടിട്ട്. തിരിച്ചെടുക്കുമ്പോൾ നമ്മളെ മുഖം കാണണോണ്ടാന്ന് തോന്നുന്നു കുട്ടിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഹേസ് ഇപ്പോൾ മൊത്തത്തിൽ കൺഫ്യൂഷൻ ആയിരിക്കും. ആദ്യം കല്യാണിയുടെ വീട്ടിൽ, പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ ആൾക്കാരൊക്കെ മാറി. ഇപ്പോൾ അതാ പുതിയൊരാളൂടെ വന്ന് നിൽക്കുന്ന, മൊത്തത്തിൽ കുട്ടിക്ക് കൺഫ്യൂഷൻ ആയിട്ട് തോന്നുന്നു.
തുമ്പമ്മ വയ്യാലമ്മ തന്നെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. ചെറിയൊരു അസൂയക്കുട്ടിയാണല്ലോ നമ്മളെ തുമ്പി. അതുകൊണ്ട് തന്നെ ഓളെ അച്ഛനല്ലേ എടുത്തത്, അപ്പം അതുകൊണ്ട് ഇങ്ങനെ വാലുമ്മലുണ്ട്. ഇവക്കിപ്പോൾ പുതിയ പരിപാടി ഉണ്ട് കേട്ടോ. ഓളെ കൈ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ആരെങ്കിലൊക്കെ ഒരു കൈ വായിൻ്റെ അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്ന് കുടിക്കാൻ കിട്ടിയ സന്തോഷം അത്ര തന്നെ. ഇനി പാല് കൊടുത്ത് കൊണ്ടുവന്ന് കിടത്തിയാലും അതെ, നമ്മളെ കയ്യോ കിട്ടിയാൽ അങ്ങോട്ട് വലിച്ചു കൊണ്ടുപോകും വായിലെടുത്തേക്ക് കേട്ടോ. അപ്പോൾ അതാ നേരെ വെച്ച് പിടിക്കുന്ന അടുക്കളയിലേക്കാണ് ചായക്ക് വേണ്ടിയിട്ട് കേട്ടോ. അത് ഇപ്പം അച്ഛനാണേലും മോളാണേലും ഒക്കെ കണക്കാണ്. രാവിലെ എണീറ്റ് വന്നാൽ വേഗം അടുക്കളയിൽ പോയി ഒരു ചായ പറഞ്ഞാൽ അത്രയും സന്തോഷം. അങ്ങനെ അതാ വേഗം അടുക്കളയിലേക്ക് എല്ലാവരും പോകുന്നുണ്ട്.
ഇവിടെ പോണ്ടെന്ന് പറഞ്ഞില്ലേ, പോയി പല്ലേച്ചു വാ, പോയി പല്ലേക്ക്.
ഒന്ന് ചിരിപ്പിക്കോ? ചിരിക്കില്ല പന്നികളേന്ന്.
ഞങ്ങൾക്കറിയാം.
അതെന്താ പറഞ്ഞ? വെരി ഗുഡ്. അമ്മേനെ കിടക്കാൻ സമ്മതിച്ചോ?
പാവട്ടോ. എന്താ യേശു വെളുപ്പിന് പൊന്നെ എന്താണ് ചിരിക്കാത്തത്?
ഉറക്കം വീണു.
എന്റെ പൊന്നെ എന്താ ചിരിക്കാത്തത്? വെള്ളമുണ്ട് തുത്തൊരു പെണ്ണല്ലേ ഇത്, നമ്മുടെ ചുക്കുട് ചുക്കുട് പെണ്ണല്ലേ ഇത്.
ഇവിടെ സാധനമില്ലല്ലോ. തുമ്പിക്ക് വേണോ നാടൻ കോഴി ചിക്കൻ കറി?
ഞാനൊരു പാത്രം വേണ്ടേ? അതിലെല്ലാം തുടങ്ങിയില്ല.
ആ ഇരിക്കു നോക്കിയാട്ടെ.
ഞാൻ ഇതായിരുന്നു, ഞാൻ കേക്ക് ഓർമ്മിപ്പിക്കാനെ.
ഏട്ടന്റെ മോളെ വിളിക്ക്. ഏട്ടനെ അങ്ങോട്ട് കണ്ടാ മതി.
എനിക്കറിയാം, വെറുതെ ആൺകുട്ടി ഇങ്ങനെ വലുത് വരുമ്പോ ഇങ്ങനെ അല്ലേ?
ആഹാ, അത്രയ്ക്കോ കുസുമ്പി പാറ് വെറുത് വെറുത്.
ഏത് കയ്യിലായിരിക്കും? രണ്ട് കൈ, രണ്ട് കയ്യിലായിരിക്കും.
രണ്ട് സ്പൂൺ ഏത്? ചോറിന് ചോറ് വിളമ്പുന്ന സ്പൂണോ?
അത് രണ്ട് സ്പൂണാ അമ്മേ.
അതിന് ഇത്ര തന്നെ ഓളും തന്ന്.
ഊരവേദനക്കൊക്കെ നല്ല മാറ്റമുണ്ട്.
ഏ.
പോന്നാളി പോന്നാളി. ആ ആ നീ കമന്ന് നാളി. ആ, എന്നിട്ട് നമ്മക്ക് നീന്തണ്ടേ?
താഴത്തെ കലപില വർത്താനവും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ നേരെ മുകളിലേക്ക് വന്നു. തുമ്പമ്മയ്ക്കും അല്ലോട്ടനും യേസുവിനോ കൊണ്ടുവന്ന കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകൾ കേട്ടോ. വളരെ കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകൾ. കാരണം ഏട്ടന് ഈ ശീലമില്ല കേട്ടോ. അത് വരുമ്പം കുറേ സാധനങ്ങൾ എല്ലാവർക്കും വാങ്ങിച്ച് അങ്ങനെയല്ല, ഇവിടെ വന്നിട്ട് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിച്ചു കൊടുക്കുക, അതാണ് ഏട്ടൻ നോർമലി ഫോളോ ചെയ്ത് വരാറ്. പക്ഷേ ഇപ്പോൾ കുട്ടികളൊക്കെ ആയതിനു ശേഷം അത് പറ്റാണ്ട് വരുമല്ലോ, ഇവർ വെയിറ്റ് ചെയ്യുമല്ലോ. അതുകൊണ്ട് ഇവരെ കണ്ണപ്പൊടിയുള്ള ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഇങ്ങോട്ട് വരും. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഇവിടെ വന്നതിന് ശേഷമൊക്കെയാണ് പിന്നെ ബാക്കി പർച്ചേസിങ്ങൊക്കെ കേട്ടോ. അങ്ങനെ തുമ്പി അല്ലുട്ടനും കാത്ത് കാത്തിരുന്ന് അവർക്ക് ഞാൻ ചോദിച്ചു എനിക്ക് എവിടെ, നിനക്ക് ഞാനില്ലേ എന്നാണ് എന്നോട് പറഞ്ഞത്. ഇങ്ങനെ പറയുന്ന കെട്ടിയന്മാരുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്തേക്കണം. ഓക്കെ, അല്ലുട്ടൻ ഇത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും വേണ്ട കേട്ടോ. ഒരു വണ്ടിപ്രാന്തനാണേ. ഇപ്പോൾ കുറച്ചായിട്ട് മൂപ്പരെ മെയിൻ ഹോബി എന്താ അറിയോ, ഈ വണ്ടികളില്ലേ, കാറ്, അതിൻ്റെ പേര് പഠിക്കുക, അത് ഡീസൽ വണ്ടിയാണോ പെട്രോൾ വണ്ടിയാണോ പഠിക്കുക, കുറേ ലക്ഷറി കാർസിൻ്റെ ഒക്കെ പേര് പഠിച്ച് വെച്ചിട്ട് ഇത് വാങ്ങിച്ചു തരുമോ അച്ഛാ, അത് വാങ്ങിച്ചു തരുമോ? ഞാൻ പുറത്ത് സാധനം വാങ്ങാൻ പോകുമ്പോൾ വരെ ചെക്കൻ പറയറ് അമ്മയെ തിരിച്ചു വരുമ്പോൾ ലംബോർഗിനി വാങ്ങണേന്നാണ്. ഇതൊക്കെ ചെറിയ സാധനമാണെന്ന് മൂപ്പരെ വിചാരം. പക്ഷെ എല്ലാം പഠിച്ചു വെക്കുന്നുണ്ട്, ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. ഇപ്പോൾ പുറത്ത് പോവുകയാണെങ്കിലും ഏതെങ്കിലും കാർ പോകുമ്പോൾ അതതാ അത് ഫോർച്യൂണറാണ്, അത് അതാണ്, അത് ഇതാണെന്ന് പറഞ്ഞിട്ട് പറയും. പക്ഷെ ഓൻ പറയുന്ന പലതിൻ്റെയും പേര് എനിക്ക് അറിയാൻ കൂടുതൽ, ഓൻ പറയുമ്പോഴാണ് ഞാൻ കേൾക്കുന്നത് കേട്ടോ. പിന്നാമ്പുറത്തുനിന്ന് തുമ്മമ്മേൻ്റെ ചുമ നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഇവിടെ എല്ലാവരും പനിച്ചെടുക്കുക കേട്ടോ. ഇപ്പോൾ ഒന്നൊന്ന് ഉഷാറായപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യണത്. ഇനിയും ചേട്ടൻ കൊണ്ടുവന്നിട്ടുണ്ട് ചേട്ടൻ്റെ കുറേ ഡ്രസ്സ് എന്ന് പറഞ്ഞിട്ടെല്ലാം വലിച്ചു വാരി ഇടുകയാണ് കേട്ടോ. പിന്നെ കുറേ ചോക്ലേറ്റ്സൊക്കെ ഉണ്ടായിരുന്നു. ഇനി നമുക്ക് ഹേസൂനും കൊണ്ടു കൊടുക്കണം ഗിഫ്റ്റ്. പിന്നെ ഇതാ ഈ ഒരു ഐറ്റം വന്നിട്ട് ഏട്ടൻ്റെ ഫ്രണ്ട് ഉണ്ട്, ഒരു ആതിര ചേച്ചി. അപ്പോൾ ആ ചേച്ചി കൊടുത്തയച്ചതാണ്. Thank you so much ചേച്ചി. അപ്പോൾ ഇവിടെ കിട്ടി ബോധിച്ചു കേട്ടോ, ഞങ്ങൾ കഴിച്ചു ബോധിച്ചു. Thank you. അടുത്ത നമുക്ക് നമ്മളെ ഹേസൂനടുത്തേ പോട്ടോ. ഹേസൂന് കൊണ്ടുവന്ന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി പോയപ്പോൾ അട്ടം നോക്കി തൊട്ടിലിങ്ങനെ കിടക്കണം. എന്താ അല്ലേ സുഖം. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ചിലവഴിച്ചു. ഞങ്ങളവിടെ കുറച്ച് നേരം കത്തിരിച്ച് ഇങ്ങനെ കുത്തിരുന്നിട്ട് എല്ലാവരും പാടെ ഇരുന്ന് ഇങ്ങനെ വർത്താൻ പറയാൻ രസമല്ലേ. കട്ട ഈ മന്ത് ലാസ്റ്റ് ആകുമ്പോൾ പോകും കേട്ടോ. പോകുന്നതിന് കുറച്ച് മുന്നേ ചെങ്ങായിൻ്റെ എല്ലാ കിളിയും പാറും, ഭയങ്കര ഗ്ലൂമി ആയിരിക്കും, ആൾ ഭയങ്കര ഡൗൺ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നലെ തൊട്ടിട്ടേ ചെറുതായിട്ടൊരു ഡൗൺ ആവാൻ തുടങ്ങി. ഞങ്ങൾ പറഞ്ഞു ആവാനായിട്ടില്ല, പോകുന്നതിന് കുറച്ച് ദിവസം മുന്നേ മതിയെന്ന്. കാരണം ഇപ്പം അത് കുറച്ച് 10-15 ദിവസം മുന്നേ നമ്മൾ ഡൗൺ ആവാൻ തുടങ്ങി ആകെ ഒരു മാസത്തെ 15 ദിവസം അങ്ങ് പോയി കിട്ടുമല്ലോ. അപ്പം ഞങ്ങളതൊക്കെ പറഞ്ഞു ഓനങ്ങനെ ട്രോളി ഓനോ വിചാരം അങ്ങനെ ചൊറിഞ്ഞോണ്ട് നടക്കുന്നു കേട്ടോ. വല്ലാത്ത അവസ്ഥയല്ലേ. കാരണം നമ്മൾ കുറച്ച് ഇവിടെ വന്ന് നന്നായി എൻജോയ് ചെയ്ത് നമ്മൾ ലൈഫൊക്കെ എൻജോയ് ചെയ്ത് ഇങ്ങനെ സെറ്റായി വരുമ്പോഴത്തേക്ക് തിരിച്ചു പോകാനാവും. അപ്പോൾ പിന്നെ ആകെ ഒരു സങ്കടമായിരിക്കും. ഞങ്ങൾ തന്നെ എല്ലാവരും പാടെ കൂടിയിട്ട് കുറേ കാലമായിട്ടോ, കുറേ കുറേ ആയി, എത്രയായി എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല, കുറേ ആയി വൈശാട്ടനും കട്ടയും എല്ലാവരും പാടെ ഒരുമിച്ച് വന്നിട്ട്. അല്ല ഒന്നുകിൽ ഏട്ടൻ വരും, അല്ലേ കട്ട വരും, ഇങ്ങനെ മാറി മാറി വരും എന്നല്ലാതെ അവരെല്ലാവരും പാടെ ഒരുമിച്ച് വരൽ വളരെ കുറവാണേ. അമ്മയ്ക്കിത് മസ്റ്റാട്ടോ. സാധനം വാങ്ങിക്കഴിഞ്ഞാൽ വീട്ടിൽ വന്ന് എല്ലാം ക്രോസ് ചെക്ക് ചെയ്ത് ഇതല്ലേ ഇത് ഇതല്ലേ എന്ന് വെച്ചാൽ എല്ലാം ടിക്കിട്ടാലേ അമ്മയ്ക്കൊരു സമാധാനമാവുള്ളൂ. വൈശാഖേട്ടൻ്റെ ലാപ്പ് കംപ്ലൈൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അത് ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് വൈശാട്ടൻ പോണത്. പക്ഷേ തുമ്പി ഇത് ആദ്യമേ തോള് കയറിയിരുന്ന്, ഞാനും ഉണ്ട് അച്ഛൻ്റെ കൂടെ. അച്ഛനായിട്ട് പോയല്ലേ, ഓക്ക് പേടി, അച്ഛൻ തിരിച്ചു പോവുമെന്നുള്ള പേടിയാണ് കേട്ടോ. അപ്പോൾ ഓള് വേഗം കയറിയിരുന്ന്. അല്ലൂട്ടൻ പിന്നെ ഓൾറെഡി പെർമിഷൻ വാങ്ങിച്ചെൻ്റെ അടുത്തുനിന്ന് ഞാൻ അച്ഛൻ്റെ കൂടെ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ചെരുപ്പിടാനുള്ള ഓട്ടമാണ് കേട്ടോ ആ ഓട്ടം. അങ്ങനെ തുമ്മമ്മേനെ എന്തൊക്കെയോ പറഞ്ഞ് പറ്റിച്ച് ഏട്ടൻ പോവുകയാണ്. ഇത്തവണ ഏട്ടൻ നാട്ടിൽ വന്നപ്പോൾ കണ്ടപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിയിട്ട് നന്നായി മെലിഞ്ഞുണ്ട്, നല്ലോണം ഷേപ്പായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറയുകയും ചെയ്തു, ഓ നിങ്ങളിപ്പോൾ ഇങ്ങനെ ഷേപ്പായി നല്ല സെറ്റായി, ഞാനാണിപ്പോൾ തടിച്ചിരിക്കണതെന്നൊക്കെ പറയായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാനും ഇളയമ്മയും കൂടെ ഒന്ന് കെട്ടാങ്ങൽ വരെ പോകണം. എന്തിനാന്നല്ലേ, ഇളയമ്മേൻ്റെ അച്ഛൻ്റെ വക ഹെയ്സൂവിൻ്റെ ചെറിയ റിങ് വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ ഞങ്ങൾ ഓട്ടോ കിട്ടിയപ്പോൾ ആ ഓട്ടോയിൽ കയറി അവിടേക്ക് പോവാണ് കേട്ടോ. ആക്ച്വലി ഇത് പ്രീ പ്ലാൻഡ് അല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ പോകുന്ന വിവരം ഏട്ടന് മെസ്സേജ് അയച്ചിട്ടിട്ടാണ് പോയത്. പെട്ടെന്ന് ഇളയമ്മ പറഞ്ഞു അമ്പക്ക് പോയി വാങ്ങി വരാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോവാണ്. അപ്പോൾ പോണ വഴിക്ക് ഞങ്ങൾ ആദ്യം ടെക്സ്റ്റൈൽ ഷോപ്പിൽ കയറി. എനിക്ക് അല്ലുട്ടന് ഒരു ടീഷർട്ട് എടുക്കാനുണ്ടായിരുന്നു, ഒരു കളർ ടീഷർട്ട് വേണമായിരുന്നു, ഓറഞ്ച് കളർ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കയറിയതായിരുന്നു. പിന്നെ ഇളയമ്മയ്ക്ക് എന്തൊക്കെയോ ബ്ലൗസിൻ്റെ പീസോ അങ്ങനെ എന്തൊക്കെയോ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ നേരെ ഇതാ വെച്ച് പിടിക്കുകയാണ്. നമ്മൾ പോണത് എവിടേക്കാ വെച്ചാൽ റിയോണ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്കാണ്. കെട്ടാങ്ങൽ ഞാൻ ഓൾറെഡി അതിൻ്റെ ആഡൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടെന്ന് വിശ്വസിക്കുന്നു. അതിൻ്റെ വ്ളോഗ് ഇതുവരെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല, എന്തായാലും ഞാൻ പെട്ടെന്ന് അപ്ലോഡ് ചെയ്യും കേട്ടോ. നമ്മളെ കെട്ടാങ്ങൽ മുക്കം റോഡില്ലേ, അവിടെ ബിഗ് മാർട്ടിന് നേരെ ഓപ്പോസിറ്റാണ് റിയോണ വരുന്നത്. അപ്പോൾ കണ്ടവിടെ ഹായ് എന്നു വർത്താനൊക്കെ പറഞ്ഞിട്ട് നല്ല കസ്റ്റമർ സർവീസാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവിടെ പെട്ടെന്ന് കമ്പനി ആവുന്നൊരു ടൈപ്പാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പോയി നല്ല ഒരുപാട് കളക്ഷൻസ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവിടെ ലൈറ്റ് വെയിറ്റ് ഐറ്റംസ് ഒരുപാടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ മോതിരം എടുത്തു. ആദ്യം ഞങ്ങൾ വിചാരിച്ചു കമ്മൽ വാങ്ങിച്ചാൽ, കമ്മലിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പം ഇളയമ്മയാ പറഞ്ഞത്, അച്ഛൻ മോതിരല്ലേ പറഞ്ഞത്, ഇനി മോതിരം തന്നെ ആക്കാൻ മാറ്റണ്ടാന്ന്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് മോതിരമൊക്കെ എടുത്തിട്ടോ. ആദ്യമൊന്നും ഇളയമ്മ ഇങ്ങനെ ക്യാമറേൻ്റെ മുമ്പിലേക്കൊന്നും വരില്ല കേട്ടോ. നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്ന സമയമാണെങ്കിൽ ഇളയമ്മ ഏതോ വഴി ഓടും. പക്ഷേ ഇപ്പം ഉണ്ടല്ലോ കുറച്ചൊക്കെ നിന്ന് തരും, എന്നാലും പോസ് ചെയ്യൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ നിർബന്ധിച്ച് ഇളയമ്മ ഒരു ഫോട്ടോ എടുക്കട്ടെ നിൽക്കി എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് നിർത്തിയപ്പോൾ ഒരു ഫോട്ടോയ്ക്കൊക്കെ സമ്മതിച്ച്. മക്കളെ, ഇതാണ് ആ വിശ്വവിഖ്യാതമായ ഫോട്ടോ. ഇളയമ്മ അങ്ങനെ ചോദിക്കുന്നത്, ഞാൻ വയസ്സായില്ലേ, ഈ വയസ്സാം കാലത്തേക്ക് എന്തിനാ ഫോട്ടോയൊക്കെ എടുത്ത് വെക്കുന്നതെന്ന്. പക്ഷേ രസമല്ലേ നമ്മളെടുത്ത് വെച്ച്. അങ്ങനെ പിന്നെ നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി നേരെ പോണത് ബിഗ് മാർട്ടിലേക്കാണ്. കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാണ്ട് കേട്ടോ വീട്ടിലേക്ക്. ഇവിടെ ആകുമ്പോൾ എല്ലാം ഇവിടെ തന്നെ കിട്ടുമല്ലോ, പലചരക്ക് ഐറ്റംസ് ആണെങ്കിലും ഫ്രൂട്ട്സും വെജിറ്റബിൾസും എല്ലാം. അപ്പം നമ്മൾ അധികവും ഇവിടേക്ക് തന്നെ കേട്ടോ വരാറ്. അല്ലെങ്കിൽ നമ്മളെ വീടിനടുത്ത് തന്നെ എരഞ്ഞിക്കോത്ത് എന്ന് പറയും, അവിടുത്തെ കടയിലും പോവും. ഇവിടുത്തെ ഞാൻ വീഡിയോ എടുക്കാൻ വന്നപ്പോഴേ അവിടുത്തെ ചേട്ടൻ പറഞ്ഞു, ഓ നീ വ്ളോഗ് എടുത്ത് ഇനിയിപ്പോൾ ഇന്ന് ഞങ്ങളൊക്കെ ആയിരിക്കുമല്ലോ ഇതിൽ എന്ന്. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ ഏതൊരു വ്ളോഗ് ഇട്ടപ്പം ആരൊക്കെയോ അവർക്ക് അയച്ചു കൊടുത്തിരുന്നത്രേ, ഇതെന്താ നിങ്ങളെ ഷോപ്പൊക്കെ വീഡിയോയിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ആ ചേട്ടനടുത്ത് കുറച്ച് നേരം കത്തിയൊക്കെ അടിച്ച് അവിടുന്ന് സാധനമൊക്കെ വാങ്ങിച്ച് നമ്മൾ നേരെ തിരിച്ച് വരികയാണ്. ഓട്ടോ വിളിച്ചിട്ടാട്ടോ വരുന്നത്. മീൻ വാങ്ങിക്കാൻ വേണ്ടി പോയിരുന്നു. പക്ഷേ അച്ചച്ചന് ഇഷ്ടം ഇങ്ങനെ കഷ്ണം മീൻ, നിങ്ങളതിനെന്താ പറയാമെന്ന് എനിക്കറിയത്തില്ല, കഷ്ണം മീനാണ് ഇഷ്ടം. പക്ഷേ ആ സാധനം അവിടെ കിട്ടാനില്ലായിരുന്നു ഗൈസ്. അതുകൊണ്ട് ഞങ്ങൾ മീൻ വാങ്ങിച്ചില്ല. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോരുകയാണേ. അങ്ങനെ ഞങ്ങളിതാ വൈശാടിനെ അല്ലൂസിനെയൊക്കെ ഒന്ന് വിളിച്ചു നോക്കി, എന്താ അവസ്ഥ അവിടുത്തെ, ഇവർ പോയിട്ടൊരു വിവരമില്ലല്ലോ. അപ്പോൾ ലാപ്പ് നന്നാക്കുന്ന അവിടെ കീബോർഡ് വെച്ചിട്ട് അച്ഛനും മോനും കൂടെ പഠിക്കുന്ന രംഗങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവരവിടെ തന്നെയുള്ളത്, ഇപ്പോൾ വരും എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു കേട്ടോ. പിന്നെ അവിടുത്തെ തിരിച്ചു വരുമ്പോൾ ഈ സാധനം ആ ചേട്ടന്മാർ ഇവന് കൊടുത്തു എന്നാണ് പറഞ്ഞത്. എന്നുവെച്ചാൽ ഇവൻ്റെ ഡയലോഗ് അമ്മതിരിയാണല്ലോ, ഭയങ്കര ഡയലോഗായിരുന്നു അവിടെ നിന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പഠിച്ച സാധനമൊക്കെ റിവൈൻഡ് ചെയ്ത് അച്ഛന് കേൾപ്പിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. സ്പെല്ലിങ് ഓരോന്ന് സ്പെല്ല് ചെയ്തു, പിന്നെ ഓരോന്നിൻ്റെ സ്പെല്ലിങ് പറഞ്ഞു കൊടുത്തു എന്നൊക്കെ വന്നപ്പോൾ പറഞ്ഞു. അങ്ങനെ അവിടെ കുറച്ച് നേരം ഇരിക്കേണ്ടി വന്നു ഏട്ടനത് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്നു ഗൈസ്. അമ്മയുടെ ഈ കള്ളച്ചിരി എന്താ പറയുക, എന്നെ ട്രോളിക്കൊണ്ടുള്ള ചിരിയാണ് കേട്ടോ. ഇവിടെ രണ്ടുപേരും കൂടെ എന്നെ തിന്നുമായിരുന്നു. കാരണം കല്യാണി കട്ട വന്ന ദിവസം കല്യാണിയായിരുന്നല്ലോ ഞങ്ങളുടെ ഇര. ഇപ്പോൾ വൈശാട്ടം വന്നുകൊണ്ട് ഞാനാണ് ഇവരുടെ ഇര. ഇപ്പോൾ ഇവരെല്ലാം കൂടെ എന്നെ ഇട്ടിങ്ങനെ ഭയങ്കരമായിട്ട് ആക്കി എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നേ. സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ വാങ്ങിച്ചു വന്നിട്ട് സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു കൊറിയർ വന്ന് അത് സൈൻ ചെയ്ത് അത് വാങ്ങിച്ച്. അങ്ങനെ നമ്മളെ ഹെയ്സൂന് മൂത്തച്ഛൻ്റെ ഇളയമ്മേൻ്റെയും വക മോതിരം ഇട്ടെടുത്തപ്പോൾ കണ്ടോ കുട്ടി അതൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് നിൽക്കുകയാണ് ഗൈസ്. വന്ന കൊറിയർ പൊട്ടിച്ചൊക്കില്ല ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ അത് ജ്വൽസ് ആയിരുന്നു കേട്ടോ. ഇനി അതിൻ്റെയൊക്കെ വീഡിയോ ചെയ്യണം അത്രേ.
അച്ഛൻ മാൽദീസ് പോയി. പോയിടി, ഈ ഉറങ്ങിയില്ലേ? ഈ ഉറങ്ങിയപ്പോ അച്ഛൻ പോയി തിരിച്ച് മാൽദീവ്സിൽ. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോ വരാ പറഞ്ഞു.
എന്ത് ചെയ്യുമ്പള്?
വേണ്ട, അച്ഛൻ നന്നോട്ട് ഒരു തവണ ഒറ്റ പോവാണ്.
ഒരു സാധനം വാങ്ങിക്കാൻ പോവാണെന്ന് എന്നോട് പറഞ്ഞേ. അന്നെ പറ്റിച്ച് ഉറക്കിയതല്ലേ? അച്ഛൻ പോയിക്കാഞ്ഞ മാൽദീവ്സിലേക്ക്.
വേണ്ട.
പോയിക്കോട്ടെ.
വേണ്ട.
എന്താ പോയാല്? പോയിക്കോട്ടെ, അനക്ക് അമ്മല്ലേ എവിടെ?
അതെന്തല്ലേ നമ്മളെ തോന്നേ.
ആ, അച്ഛൻ പോയിക്കോട്ടെ.
വേണ്ട.
എന്തിനാ ഇവിടെ വെക്കുന്നേ? അച്ഛൻ അങ്ങ് പൊയ്ക്കോട്ടെ എന്നാലേ.
വേണ്ട.
മോക്ക് വേണോ? എന്നാ അച്ഛനോട് വരാൻ പറയാട്ടോ അമ്മ. ഓക്കെ അമ്മേ പറ.
അയ്യമ്മ.
ഓക്കെ മോളെ. ഹേസു നല്ല കരച്ചിലാണ് ഗൈസ്, കുളി കഴിഞ്ഞതിന്റെ അല്ലേ? അമ്മ ഹേസുവിനെ കുളിപ്പിച്ചു. അപ്പൊ ഹേസു എന്ത് ചെയ്യാൻ തുടങ്ങി?
ചേരാത്തുണ്ണി.
കരയാൻ തുടങ്ങി. ഹേസു കുളിപ്പിച്ചാ അപ്പ കരയൂലേ?
പിന്നെ ഏട്ടനും അല്ലൂസും ഒക്കെ വന്നതിന് ശേഷം ഞങ്ങൾ എല്ലാവരും പാടി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. കഴിച്ച് കഴിയാനായപ്പോഴാണ് ഓർമ്മ വന്നത് മക്കളെ വീഡിയോ എടുക്കണം എന്നുള്ളത്. അപ്പം ഞാൻ എടുത്ത് വെച്ചതാണ് ഇത്. ഏട്ടൻ ഇതുമായി ഒന്ന് പൊരുത്തപ്പെട്ട് വരണമത്രേ. അവിടെ ആകുമ്പോൾ ക്യാമറകളൊന്നുമില്ലല്ലോ. ഇവിടെ എവിടെ നോക്കിയാലും എൻ്റെ ക്യാമറയല്ലാതെ വേറെ ഒന്നുമില്ല ഗൈസ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ നമ്മളെ ചെറിയമ്മയും ചെറിയച്ഛനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറിയച്ഛനെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ബ്ലാ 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 ആണ്.
അപ്പൊ ഒരു പെണ്ണുങ്ങൾ എന്നെ വിളിച്ച്, ആരാണ്ടാ നിങ്ങളും ഈ ഇവരായിട്ട് എങ്ങനെ ബന്ധം? ഞാനിത് ആരാ എന്താ അല്ല നിങ്ങളായിട്ട് ബന്ധം
എന്നിട്ട് ചിക്കൻ അല്ല ചെറിയ ചിക്കൻ പീടിയെ പോയിട്ട് ആരാ വന്ന നിങ്ങളടുത്തേക്ക്? ഏതോ ഒരു പെണ്ണുങ്ങൾ വന്നിട്ട് യൂട്യൂബിലൊക്കെ ഉള്ള നാരായണേട്ടൻ അല്ലേ എന്നല്ലേ ചോദിച്ചേ? എന്റെ നാരായണൻ കുട്ടിയേട്ടാ.
ഒന്ന് സംസാരിക്കാൻ വരെ ഇവിടെ സമ്മതിക്കുന്നില്ല.
സുഭാഷ് അതാ പറഞ്ഞത്.
അത് എനിക്ക് ഏറ്റവും അടുപ്പുള്ള ഒരു പെണ്ണുങ്ങൾ നമ്മൾ ഓട്ടോ വിളിക്കുന്നത്.
ആ അല്ലേ, പെണ്ണുങ്ങളൊക്കെ നമുക്ക് അടുപ്പുള്ള ആൾക്കാരല്ലേ?
അതെ, ഈഗിൾ
ആ അതെ അതെ.
ഈഗിൾ കോളനിയിലെ ആ ഭാഗത്തുള്ളതാ. ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അല്ല, അതെപ്പോഴും ഏ ഇല്ല, എന്നെ പറ്റി ഒക്കെ അറിയാം, അവളെ പറ്റി എനിക്കും അറിയാം.
അങ്ങനെയൊന്നും കലങ്ങുന്നതല്ല അല്ലേ ഈശോന്റെ മനസ്സ് അല്ലേ? അതാണ് പ്രശ്നം ചെറിയമ്മ.
പ്രയാസങ്ങളൊക്കെ ഉണ്ടായില്ല, അത് പണ്ടേ ഞാൻ പറഞ്ഞല്ലോ. അതൊക്കെ ഒരു കാലല്ലേ.
The old love story. ചെറിയ ഒരു കാര്യം ചെയ്യണം, ഒരു ദിവസം നമുക്ക് യൂട്യൂബിൽ നിങ്ങളെ ലവ് സ്റ്റോറി ഇടണം.
ആ, എല്ലാരും ഒന്നും മിണ്ടാതിരിക്കുന്നു പറയുന്നത്.
വേണ്ട.
വേണ്ടാന്നോ? എല്ലാരും അറിയട്ടെ.
ഏയ് ആ ആ മോളെ, നിങ്ങളിന്ന് പറഞ്ഞിരുന്നു വൈശാഖ് ഇനിയിപ്പോ ഇവര് വിടൂലെന്ന്.
എല്ലാരും ഒന്നും മിണ്ടാതിരിക്കും. അമ്മേ പറയ്
ഞാൻ പോയിട്ട് എന്താണ് മോളെ മക്കളെ കുട്ടികളായിട്ട് താമസിക്കാൻ നമുക്ക് ഏറ്റവും വലിയ സുഖമാണ്.
ഉണ്ടല്ലടി.
പേരെ കുട്ടികൾ ഇതൊക്കെ വിളിച്ചാ ഞാൻ പറഞ്ഞു
ആ പറയാ സാഹിത്യം അങ്ങോട്ട് ഇറക്കി.
പിന്നെ ഞങ്ങളെല്ലാവരും പാടെ ചായ കുടിച്ചു കേട്ടോ. ഇതാരാ നിങ്ങൾ മനസ്സിലായിണ്ടാവും, എന്നാലും ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. അത് അച്ഛൻ്റെ അനിയത്തിയാണ്, ഇത് അളിയനാണ് കേട്ടോ. പിന്നെ ഇവരെ മരുമോനാണ് നാളെ നമ്മൾ വന്ന സുഭാഷേട്ടെ, നമ്മളെ ലാസ്റ്റ് ഇര. അത് കഴിഞ്ഞാൽ പിന്നെ ചെറിയച്ഛനാണ് എൻ്റെ മെയിൻ ഇര. ചെറിയച്ഛൻ വന്നു കഴിഞ്ഞാൽ ചെറിയച്ഛൻ എന്നെ ഇട്ടിട്ട് നന്നായി ട്രോളും, ഞാൻ ചെറിയച്ഛൻ നന്നായി ട്രോളും. അമ്മ കണ്ടോ ക്യാമറയിൽ നിന്ന് ഒളിഞ്ഞ് നിൽക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. എൻ്റെ അടുത്താണോ കളി? അങ്ങനെ ഇതാ പിന്നെ അല്ലുട്ടനും തുമ്പിയും കണ്ടില്ലേ, എവിടെയാണെങ്കിലും വൈശാഖേട്ടൻ്റെ ഇടവും വല്ലവും പോയി നിൽക്കുന്നുണ്ട്. കാരണം ഏട്ടനെങ്ങാനും പോയാലോ എന്നുള്ള പേടിയാണ് എൻ്റെ കുട്ടിക്ക്. അതുകൊണ്ട് ഇങ്ങനെ എപ്പോഴും അച്ഛനടെ അച്ഛനടേന്ന് ചോദിച്ചുകൊണ്ട് നടക്കും. ബാത്റൂമിൽ പോയാൽ പോലും ആ വാതിലിൻ്റെ പുറത്ത് കാവലാണ് മക്കളെ. ഒരു 4 തട്ട് തട്ടുമ്പോൾ ഏട്ടൻ പറയും അച്ഛനിപ്പോൾ വരാന്ന്. അതുകൊണ്ട് ഇപ്പോൾ ബാത്റൂമിൽ മണിക്കൂറുകളോളം ചെലവഴിക്കാനുള്ളൊരു സാഹചര്യം ഏട്ടന് കിട്ടുന്നില്ല. അല്ലെങ്കിൽ ഏട്ടൻ അങ്ങനെയായിരുന്നു. ഇപ്പം ഈ ഒരു സാധനമല്ലേ ഈ ടോക്കിംഗ് ടോം, ഇതിലിപ്പം തുമ്പിനേക്കാൾ കൂടുതൽ കളിക്കുന്നത് അച്ഛനാണ് കേട്ടോ. പക്ഷെ വയസ്സാവും തോറും കുട്ടികളുടെ മനസ്സാവുമെന്ന് ഞാൻ പറയില്ല, കാരണം അച്ഛൻ അത് ഇഷ്ടമല്ല വയസ്സാവണത്. അതുകൊണ്ട് ഞാൻ അങ്ങനെ പറയണില്ല.
ആ നോക്കി, ചെറിയച്ഛൻ KP ഉമറാ നല്ലത്. ശോഭേ ഞാനൊരു വികാര ജീവിയാണ്, അത് പറയും, അത് പറയും.
ചായ കുടിക്കണിയാടെ ഈ അതിന്റെ ഇടയിൽ കൂടി അത് പൊന്തിക്കല്ല നമ്മള്
ശോഭയല്ല ഈശോ.
ഈശോ ഞാനൊരു വികാര ജീവിയാണ്, അത് പറയും, അത് പറയാ.
പറയാ. അത് പറയണേ.
ചെറിയച്ഛനും ചെറിയമ്മയ്ക്കും പണ്ടേത്തൊരു ലവ് സ്റ്റോറി പറയാനുണ്ടാവും, പക്ഷെ അവർ പറയൂല വീഡിയോയിൽ. അല്ലാണ്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു തരാറുണ്ട് കേട്ടോ. ചെറിയച്ഛൻ വന്നു കഴിഞ്ഞാൽ തന്നെ വേറൊരു വൈബാണ്. നമുക്ക് ഇങ്ങനെ ഇങ്ങനെ കട്ടക്ക് നിൽക്കാൻ പറ്റുന്ന മനുഷ്യനാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലോണം ട്രോളി ഇരിക്കാൻ പറ്റും.
ഓൾറെഡി ഫാൻസ് കൂടുതലാണ്. ഈ വീഡിയോയിൽ ഇറങ്ങിയാൽ പിന്നെ ചെറിയ പിടിച്ചാൽ കിട്ടില്ല.
ചെറിയച്ഛനെ പിടിച്ചാ കിട്ടില്ല, ചെറിയച്ഛന് ഫാൻസ് കൂടുതലാണ് കേട്ടോ.
അതെ.
ചെറിയമ്മ പോവാണേ പോട്ടേന്നില്ലേ
ഞാൻ ചൂടല്ല, ഗ്ലാസ് കൊടുക്കും.
അല്ല, ഓളോട് ഞാൻ പറഞ്ഞില്ല എനിക്കാണെങ്കിൽ ഇനി വേറെ കല്യാണം കഴിച്ചു പറഞ്ഞില്ലേ.
ഹലോ
ഒക്കെ പറയും. ഒരു ദിവസം ചെറിയമ്മേനെ ഇവിടെ കൂടാൻ പോലും വിടാത്ത നിങ്ങളാണ് വേറെ കല്യാണം കഴിപ്പിക്കുന്നത്.
ഹലോ
എനിക്ക് അമ്മയത്തൊക്കെ കേൾക്കുമ്പോഴാ
ഹലോ,
അത് ഇന്നലെ മൊട്ട് കഴിച്ചിരുന്നു.
എന്ത്.
ഇവിടെ അടുക്കളയ്ക്ക് ഇവിടെ ഈ ഇങ്ങോട്ട് പോയാ ഇവിടെ കുത്തിരിക്കേട്ടാ. അപ്പൊ ഇവിടെ ഞാൻ ചോദിച്ചേ.
ആ
അപ്പൊ ഇവിടെ അമ്മമ്മേനെ ഒരു നേരം കാണാനൊന്നൂടെ.
എന്താടാ മിണ്ടാത്തേ?
ആ മോളെ അങ്ങോട്ട് കൂടാൻ പോയതാ.
എന്താ മിണ്ടാത്തേ?
അതിന്റെ ഒരു സുഖം എന്താ അറിയാ, മക്കളെ മക്കളെ കളിക്കാൻ വേണ്ടിയുള്ളല്ലേ.
ഏ,
അതെ അതെ അതെ.
ഭക്ഷണം മുമ്പ് പ്രധാനമില്ല.
ആ,
ഭക്ഷണം എന്താണ് നമുക്ക് ആർക്കും ബുദ്ധിമുട്ടാണല്ലോ. ഇപ്പൊ ഇങ്ങനെ കൂടിയിരുന്ന് സംസാരിക്കും.
അങ്ങനെ
ആ ഇങ്ങനെ കൂടിയിരിക്കുക, ഭക്ഷണം കഴിക്കുക, അല്ല വർത്താനം പറയാ.
മനസ്സിലാകുന്നില്ല, പറയ്.
ആ ഇതിപ്പോ
പറയുന്നുണ്ടാവും.
എന്റെ പേരെന്താ?
കുട്ടികളെക്കാളും
മൈക്കതിന് മുന്നിൽ വായന്റെ അടുത്തൊരു ഹോളുണ്ടാണ്.
ആ എന്തോ തരാറ് പറ്റിയിരുന്നു.
ഇനി ഈ പറ.
അതിന്റെ ജീവൻ ഇപ്പൊ പോവും.
ഹലോ, റിപ്പോർട്ടിങ് റിപ്പോർട്ടിങ് മറ്റേ പറഞ്ഞ.
നേരത്തെ എറിഞ്ഞപ്പോ പകുതി പോയിന്ന് തോന്നുന്നു.
ഇത്രയും ഒച്ചപ്പാട് ഇവിടെ ഉണ്ടായിട്ടും എൻ്റെ ഏട്ടൻ്റെ സൗണ്ട് നിങ്ങളെവിടെയും കേട്ടോ. കാരണം ഞങ്ങളുണ്ടല്ലോ എക്സ്ട്രീംലി ഓപ്പോസിറ്റ് ക്യാരക്ടേഴ്സാണ്. എക്സ്ട്രീംലി. ഞാൻ ഭയങ്കരമായിട്ട് സംസാരിക്കും, വൈശാട്ടൻ വളരെ കുറച്ച് സംസാരിക്കും. ഞാൻ ഭയങ്കരമായിട്ട് പെട്ടെന്ന്, ഞാൻ ഷോർട്ട് ടെമ്പേർഡാണ്, പക്ഷേ വൈശാട്ടൻ ഭയങ്കര കൺട്രോൾഡാണ്, ഭയങ്കര കാമാണ്. അതിൻ്റെ ഇടയിൽ ഈ കോമഡി എന്താ വെച്ചാൽ, ഞാൻ ഏട്ടന് കുറച്ച് ഓൺലൈൻ ഡ്രസ്സ് ഇങ്ങനെ പർച്ചേസ് ചെയ്തായിരുന്നു. പക്ഷേ ഇതൊന്ന് കുറച്ച് വലുതായിപ്പോയി. അപ്പോൾ എനിക്ക് കോമഡി തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അപ്പം എടുക്കണം, അല്ലാത്തത് പിന്നെയും കുഴപ്പമില്ല, ബാക്കിയൊക്കെ നല്ലതായിരുന്നു. പക്ഷേ ഇത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന കേട്ടോ ഇങ്ങോട്ടേക്ക്. അപ്പോൾ അത് കണ്ടിട്ട് ഇപ്പം ആദ്യം മനസ്സിലായില്ല, പിന്നെയാണ് കാര്യം കത്തിയത്. എല്ലാം ചിരിക്കുന്നുണ്ടല്ലേ. പക്ഷെ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ ട്രൗസറൊക്കെ കുറച്ച് വലിപ്പം കൂടിപ്പോയി ഗൈസ്, അതുകൊണ്ട് ഞങ്ങളത് റിട്ടേൺ അടിച്ചു. ഓക്കെ, അപ്പം അതാണ് സംഭവം. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ പോയി പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് അപ്പോഴാണ് അടുത്ത പീസ് വരുന്നത് അശ്വനി. കണ്ടോ, കുട്ടിക്ക് സ്റ്റഡി ലീവ് ആയതുകൊണ്ട് തന്നെ ഇപ്പം വരവ് വളരെ കുറവാണ് കേട്ടോ. അപ്പം അങ്ങനെ വന്ന് ഞങ്ങൾ കുറച്ച് നേരം കത്തി കളിച്ചിരിക്കുമ്പോൾ വൈശാട്ടൻ വരുന്നത്. വൈശാട്ടൻ ഷർട്ട് അയൺ ചെയ്യാൻ പോയത് താഴെ. എന്നിട്ട് വൈകുന്നേരം മേലൊക്കെ കേക്ക് ഷർട്ട് അയൺ ചെയ്തൊക്കെ ഇട്ട് കേട്ടോ. അതാ ഞാൻ പറഞ്ഞത് ഞാൻ ഏട്ടനും എൻറ്റയർലി ഡിഫറെൻ്റ് ആണെന്ന്. കാരണം ഞാനൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ടോപ്പിൻ്റെ ഫ്രണ്ടും ബാക്കൊക്കെ ഇട്ടോടത്തുനിന്ന് അയൺ ചെയ്യുന്ന ടീമാണ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് വൈശാട്ടൻ. വൈശാട്ടൻ എല്ലാം ഭയങ്കര ക്ലിയർ ആൻഡ് സെറ്റ് ആയിരിക്കണം കേട്ടോ. വൈശാട്ടൻ തന്നെ തന്നെ ചെയ്യും, ഞാൻ ചെയ്ത് കൊടുക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല. ഇപ്പം എവിടെയും പോവുകയാണെങ്കിൽ ചിലപ്പോൾ എനിക്കുള്ള കൂടെ ഏട്ടൻ എടുത്ത് തന്നാലേ ഉള്ളൂ, അല്ലാതെ ഏട്ടനിപ്പോൾ എനിക്ക് ഡ്രസ്സ് എവിടെ, എൻ്റെ അത് എവിടെ, ഇത് എവിടെ അങ്ങനെ ചോദിക്കുന്ന ടൈപ്പല്ല. എല്ലാം സ്വയം ചെയ്യും കേട്ടോ. അയൺ ചെയ്യാനാണെങ്കിലും മക്കളെ നോക്കുന്ന നേരത്തെ എല്ലാം അച്ഛാ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ജെന്റിലാണ്. നമുക്ക് ഡീൽ ചെയ്യാൻ ഭയങ്കര ഈസിയാണ് ഏട്ടനെ. പക്ഷെ ഞാനങ്ങനെയല്ല ഗൈസ്, ഞാനിങ്ങനെ ഭയങ്കര കുറച്ച് ഷോർട്ട് ടെമ്പേർഡാണ്. പക്ഷേ എനിക്ക് അങ്ങനെ മനസ്സിലാക്കൂല കേട്ടോ. പക്ഷേ എനിക്ക് പെട്ടെന്ന് മക്കളൊക്കെ വികൃതി കളിക്കുമ്പോൾ വേഗം ദേഷ്യം വരും. പക്ഷേ ഏട്ടൻ ഭയങ്കര കൂളാണ് ആ കാര്യത്തിൽ. മക്കളങ്ങനെ ചീത്ത പറയണമെന്ന് ഏട്ടന് ഇഷ്ടമല്ല, അങ്ങനെയാണ്. അപ്പം അതുകൊണ്ടാണ് മക്കൾക്ക് കുറച്ച് കൂടുതൽ ഇഷ്ടമാണ് ഏട്ടനോട്. തുമ്പിപ്പോൾ ഫുൾ ഏട്ടൻ്റെ ഭാഗമായിട്ടാണ്.
ഓ നമ്മേ കണ്ടോ.
പെണ്ണിനാണെ ഫോൺ കാണുമ്പോൾ വല്ലാത്തൊരു ചാഞ്ചാട്ടാണ് കേട്ടോ. സ്ക്രീൻ സ്പേസ് കൊടുക്കാനുള്ള സമയമായിട്ടില്ല. കാരണം കിടന്ന സ്പേസിൽ നിന്ന് അപ്പുറത്തെ സ്പേസിലേക്ക് നീങ്ങാൻ പഠിക്കട്ടെ, എന്നിട്ടല്ലേ സ്ക്രീൻ സ്പേസ് അല്ലേ. ഒരു സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെല്ലാവരും ഡൈനിങ് ഹാളിൽ ഹാൾട്ടാണ് കേട്ടോ. നമ്മൾ റൂമിൽ പോയിരിക്കുക അങ്ങനത്തെ പരിപാടികളില്ല. അപ്പോൾ അമ്മ അച്ഛൻ നാഴിന്നുള്ളൂ ഞങ്ങൾ മുകളിൽ പോയിരിക്കണം അങ്ങനെയില്ല. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാണ്ടാകുമ്പോൾ മുകളിലേക്ക് പോകും. അല്ലൂട്ടനെ പഠിപ്പിക്കാനുള്ളൊരു സമയവും ഞാൻ ചിലപ്പോൾ താഴത്തുനിന്ന് പഠിപ്പിക്കും, ചിലപ്പോൾ മുകളിൽ നിന്നാണ് പഠിപ്പിക്കുക. ബാക്കിയുള്ള ടൈം ഫുള്ള് നമ്മളെല്ലാവരും കൂടെ അവിടെ ഇരിക്കും. ഒരു 6 മണി തൊട്ട് 7 മണി വരെ അച്ഛൻ്റെ ന്യൂസ് ടൈമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളുടെ അല്ല ഇളയമ്മയുടെ അമ്മയുടെ സീരിയൽ ടൈമാണ്. അപ്പം നമ്മളവിടെ ഇരിക്കുമ്പോൾ നമ്മളും ഓട്ടോമാറ്റിക്കലി കാണുമല്ലോ, അങ്ങനെ കാണും. ഇപ്പം അങ്ങനെ അത് കണ്ടിന്യൂ ചെയ്ത് പോയി ബിഗ് ബോസ് ഒക്കെ വെച്ചിട്ട് അതൊക്കെ കാണും കേട്ടോ ചില സമയത്തൊക്കെ അങ്ങനെ. അപ്പം അതിൻ്റെ ഇടയ്ക്കാണ് ഇവർക്ക് ഫുഡ് കൊടുക്കൽ, ഹേസുവിനെ കളിപ്പിക്കൽ, പിന്നെ നമ്മളവിടെ ഇരുന്ന് കഥ പറച്ചിൽ, സീരിയൽ കാണൽ, പിന്നെ രാത്രി ഇവരെ ഫുഡ് കൊടുക്കൽ കഴിഞ്ഞ് അടിച്ച് വാരി കഴിയുന്നവരെ പിന്നെ നമ്മളവിടെയാണ്.
ഉം.
നിന്നവൾ കത്തിയെരിയും സൂര്യനെ പൊട്ടു പോലെ പൊട്ടു നിന്റെ പട്ടു
ഉം.
നോക്കിയേ, നമ്മളെ പാട്ട് പാടി കൊടുക്കും.
പോലത്തെ വിരൽ കൊണ്ട് ആ പാറക്കല്ലും പൊട്ടു നിന്റെ വരച്ചതോ മെറോ മീട്ടു മണ്ണിൽ ചെനിച്ചതോ മെറിൽ മണം വിട്ടു മണ്ണായി ചെനിച്ചതോ സൂര്യനുള്ളിന്ന് ആ
നോക്കിയേ, നമ്മുടെ പാട്ടില് പേരൊന്ന് കുറച്ചടി.
ഉം.
അത് തേടി കളിയോ ഞങ്ങൾക്ക് നീ നാനെ പറയോ ഡബ്ല്യു കാണാൻ രാത്രിയല്ല.
പറയോ ചായ പറ്റുന്ന തൊടുന്ന സീന പറയോ. എന്റെ റാണി പേരാണി, എന്റെ
അച്ഛനൊന്നും മനസ്സിലായില്ല.
കയ്യില്ലേ?
തലക്കളച്ച ആണ് നീ. റാണിന്ന് താന്നി സ്വർഗടച്ച താന്നി സ്വർഗിലാറ്റി തേന്നി നീ ചായ പറ്റുന്ന തൊടുന്ന സീന പറയൂ.
ഇറങ്ങണോ? ഇറങ്ങിക്കോ. അമ്മേ, എന്തേ? എങ്ങനെ?
ഇത്രയൊക്കെ പഠിച്ചീനെ ഇവൻ ആരാ സ്കൂളിലൊക്കെ ഇങ്ങനെ പഠിച്ചീനെങ്കി?
ഹൈഡ്ര ഹൈഡ്ര.
ഇനി എങ്ങോട്ടാ കയറണേ?
മലയാളി തുമ്പി ഡാൻസ് ഡാൻസ് ഒക്കെ ഡാൻസ് കളിച്ചേ.
അമ്മ എടുത്തിട്ട് അപ്പൊ ഫോട്ടോയിൽ അവിടെ അവിടെ.
ഗുജറാത്തി കകല കെട്ടിയ മലയാളി പെൺ നാനു ഞാൻ, പഞ്ചാബി നന്ദി കൊഞ്ചം മലയാളി പെൺ നാനു ഞാൻ, പഞ്ചാബി നന്ദി കൊഞ്ചം മണവാട്ടി പെൺ നാനു ഞാൻ, ഗുജറാത്തി കകല കെട്ടിയ മലയാളി നാനു ഞാൻ, പഞ്ചാബി.
പിന്നെ എങ്ങനെയാ? ഏ, ഞാനോ? 80 80.
ഞങ്ങളെ പാട്ടിന്റെ താളം പോക്കല്ലടി.
കൂടുതലാണ്.
ഗുജറാത്തി കകല കെട്ടിയ മലയാളി പെൺ നാനു ഞാൻ, പഞ്ചാബി
എൻ്റെ മക്കളെ, ഇതിപ്പോൾ ഞങ്ങൾ ആസ്ഥാന പാട്ടയക്കുന്നത്. ഇവൾ ഏത് കരച്ചിലാണെങ്കിലും ഈ പാട്ട് പാടിയാലും അവൾ നിർത്തും. പക്ഷേ ഈ പാട്ട് പാടുക എന്ന് പറഞ്ഞാൽ അത്ര ഈസി അല്ല, തൊണ്ട പൊട്ടണ പോലെയാണ് പാടാറ്. ഹൗ, എനിക്കിത്രയും കഴിവുണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ. Parotta, butter chicken, pepper chicken ഒക്കെ നമ്മൾ ഓർഡർ ചെയ്ത് പാവം കുട്ടി തിന്നാൻ കിട്ടിയാൽ പിന്നെ ആരുമില്ല കേട്ടോ. അതുവരെ ഞങ്ങൾ ചുറ്റും കിടന്ന് കളിപ്പിക്കുക. തിന്നാൻ കിട്ടിയപ്പോൾ എല്ലാം ഇറങ്ങിയിട്ട് ഓടി തിന്നാൻ പോയിട്ടാ. പാവം കുട്ടി അവിടെ ഒറ്റയ്ക്ക് കിടക്കണം, അത് കണ്ട് കിടക്കുക പാവം. അങ്ങനെ ഞങ്ങൾ ബിഗ് ബോസ് ആണ് കാണുന്നത്. ബിഗ് ബോസ് കണ്ടുകൊണ്ടാണ് ഫുഡ് അടിക്കുന്നത് കേട്ടോ. നിങ്ങൾ ബിഗ് ബോസ് കാണാറുണ്ടോ? നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റൻ്റ് ആരാണ്? എനിക്കങ്ങനെ ഫേവറിസം ഒന്നും തോന്നിയിട്ടില്ല. പക്ഷേ എനിക്ക് നിവിനല്ല, അവൻ്റെ പേര് നിവിൻ എന്ന ആ ചെക്കൻ എനിക്ക് ഇഷ്ടമായി. കാരണം കുറച്ചൊരു എൻ്റർടൈൻമെൻറ്റ് ടൈപ്പാണ്. അതുകൊണ്ട് ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഞങ്ങളുടെ എൻ്റർടൈൻമെൻറ്റ് കണ്ടില്ലേ, അച്ഛൻ ഇങ്ങനെയൊക്കെ വെച്ചിട്ടാണ് മക്കളെ കളിപ്പിക്കുന്നത് മക്കളെ. അത് കഴിഞ്ഞിതാ ഞങ്ങൾ മുകളിൽ പോയി റൂമിൽ പോയി. എനിക്കിനി കുറച്ച് പണികളുണ്ട്. കാരണം കുറച്ച് ഞാൻ വീഡിയോസൊക്കെ ചെയ്തതിൻ്റെ ഡ്രസ്സാണ് ഈ വൈശാഖേട്ടൻ്റെ മേലൊക്കെ ഉള്ളത്. ഇനി അതൊക്കെ മടക്കി വെക്കണം, അതാണ് ഇനി അടുത്ത ടാസ്ക്. അപ്പോൾ ഞങ്ങളെല്ലാവരും പാടെ മടക്കട്ടെ കേട്ടോ. ഞാനും വൈശാഖേട്ടനും മടക്കുന്നു, ഞങ്ങൾ മടക്കുന്നു, അവർ നുവർത്തുന്നു എന്ന് പറഞ്ഞ പോലെ ഞങ്ങളിവിടെ മടക്കി വെക്കും, ഇവരതൊക്കെ വലിച്ചിടും. ഇതാണ് തുമ്പി കാര്യമായിട്ടെന്ന് വെച്ചാൽ പണിയെടുക്കുകയാണ് ഗൈസ്. കുട്ടി പണിയെടുക്കുകയാണെന്നാണ് പറയുന്നത്. അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞ് റൂമൊക്കെ ഒന്ന് ഒതുക്കി ഞങ്ങളെല്ലാവരും പാടെ കിടന്നുറങ്ങുകയാണ്. ഹേസു ഓൾറെഡി പോയി ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ആയിരുന്നു ഞങ്ങളുടെ ഒരു ദിവസം. ചില സമയത്തൊക്കെ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ടുണ്ട്, എന്നാലും ഏറെക്കുറെയൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ വളരെ ഷോർട്ടാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അല്ലാതെ ഒരു ദിവസം മൊത്തം കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ബുദ്ധിമുട്ടായി പോലെ. അപ്പോൾ ഇനിയും വീഡിയോസ് ഇടണം, അല്ല ഇടണം ഇടാം. എനിക്ക് പനി ആയതുകൊണ്ടാണ് ഗൈസ് കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ഇല്ലാഞ്ഞത്. പക്ഷേ കുറേ പേര് പേഴ്സണലി മെസ്സേജ് അയച്ചു, ചേച്ചി എന്താ വീഡിയോ ഇടാത്ത, ഭയങ്കര അഡിക്റ്റ് ആയിട്ടുണ്ട് വീഡിയോയ്ക്ക്, വീഡിയോ കാണാതാവുമ്പോൾ എന്തോ പോലെയാണ് ചേച്ചി വീഡിയോ ഇടുന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് തീരെ വയ്യാതെ ഞങ്ങളെല്ലാവരും ഫുൾ സൈഡായിരുന്നു. അവിടെ ഇവിടെയൊക്കെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊക്കെ ഇനി എഡിറ്റ് ചെയ്യണം അത്രേ. അങ്ങനെ വൈശാഖേട്ടനെ വിരിക്ക അല്ലൂനും കിടക്കാൻ വേണ്ടിയിട്ടാണ് നിലത്ത് വിരിച്ചത്. ഇപ്പോൾ നോക്കുമ്പോൾ ഒരു എല്ലാവരും അവിടെ പോയപ്പോൾ പിന്നെ ഞാനായിട്ട് ഞാൻ പൊട്ടത്തി, ഞാൻ പൊട്ടനാന്ന് പറഞ്ഞ പോലെ ഞാൻ കട്ടിനുള്ളിൽ കിടക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാനും കൂടെ അവിടെ പോയി എല്ലാവരും പാടെ കഥയും പറഞ്ഞ് കിടക്കണം കേസ്. അപ്പോൾ അടുത്ത വ്ളോഗിൽ കാണുന്നവരെ tata, bye bye, see you, bye.